നമസ്കാരം. വയനാടിന്റെ പുനരുദ്ധാരണം ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഏറ്റവും വലിയ കടിപിടി നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കഴിഞ്ഞ ദിവസം മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷൻ, ആ ആപ്ലിക്കേഷൻ ഇന്നിപ്പോ ഞാൻ രാവിലെ നോക്കുമ്പോൾ, ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് നോക്കുമ്പോൾ പന്ത്രണ്ട് കോടി എൺപത് ലക്ഷം രൂപ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതിദ്രുതം അതിൽ എമൗണ്ട് കുഴിഞ്ഞു കൂടുന്നതിൽ കുരു പൊട്ടിയിട്ട് ഷുക്കൂർ വക്കീലിനെ കൊണ്ട് സി പി എം ഒരു ഹർജി ഹൈക്കോടതിയിൽ കൊടുപ്പിച്ചത് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്ന വിഷയമാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അല്ലാതെ വേറെ ആരും പണം പിരിക്കാൻ പാടില്ല, വയനാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആരും പണം പിരിക്കാൻ പാടില്ല, മറ്റ് സംഘടനകളെയും ആപ്ലിക്കേഷനെയും ഒക്കെ വിലക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹർജി കൊടുത്തിരുന്നു. ആ ഹർജി ഇരുപത്തയ്യായിരം റുപ്യ മര്യാദയ്ക്ക് അടച്ചിട്ട് പൊയ്ക്കോ എന്ന് ചെലവടക്കം വിധിച്ചുകൊണ്ട് തള്ളിയത് നമ്മൾ കഴിഞ്ഞ ദിവസം വാർത്ത ചെയ്തിരുന്നു. സത്യത്തിൽ എന്തിനാണ് അത്തരത്തിലൊരു ഹർജി പോയത് എന്ന് കഴിഞ്ഞ ദിവസത്തെ റിയാസിന്റെ ഒരൊറ്റ ചോദ്യം കൊണ്ട് തന്നെ മനസ്സിലായി. മന്ത്രി റിയാസ് കേന്ദ്രത്തിനോട് സഹായം ചോദിച്ചത് രണ്ടായിരം കോടി രൂപയാണ്. രണ്ടായിരം കോടി രൂപയുടെ പുനരധിവാസ പാക്കേജുകൾ വയനാട്ടിൽ ആവശ്യമുണ്ട്, അത്രയധികം നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, നിലവിൽ എത്ര പേരെയാണ് നമ്മൾ സഹായിക്കാനുള്ളത്? അഞ്ഞൂറ് കുടുംബങ്ങളെയാണ് നമ്മൾ ആവറേജ് കണക്കൂട്ടി വെച്ചേക്കുന്നത്. അഞ്ഞൂറ് കുടുംബങ്ങളെ. പുത്തുമലയിലും കവളപ്പാറയിലും അവിടെ നേരത്തെ ഉരുൾപൊട്ടി അവിടെ നാശം സംഭവിച്ചു. ആ ഭാഗത്ത് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. കാരണം അവിടെ ജീവിക്കാൻ പറ്റാത്ത രീതിയിലായി മാറിയിട്ടുണ്ട്. അതങ്ങനെ തന്നെ കിടക്കുകയാണ്. ഒഴുകി വന്ന കൽക്കൂമ്പാരങ്ങൾ അങ്ങനെ തന്നെ കിടക്കുമ്പോൾ അതിനി ഒന്നും മാറ്റി ജനവാസയോഗമാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അതിലൊട്ട് അവിടെയുള്ളവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ chooralmala യും അതുപോലെ mundakkai യുടെ അവസ്ഥയും അത് തന്നെയാണ്. അപ്പോൾ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കണം. ഇനി ഒരു ഉരുൾപൊട്ടൽ സാധ്യത ഇല്ലാത്ത മേഖലകളിലേക്ക് മാറി താമസിക്കണം. ഒരു പക്ഷേ ഈ പറഞ്ഞ നമ്മുടെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് സമാന മനസ്കരായ ആൾക്കാരായതുകൊണ്ട് അവരെല്ലാവരും ഒരുമിച്ച് താമസിക്കട്ടെ, അതിന് പറ്റിയ രീതിയിൽ ഒരുമിച്ച് എവിടെയെങ്കിലും സ്ഥലം കണ്ടെത്താമെന്നാണ്. പക്ഷെ എനിക്കത് പോസിബിൾ ആയിട്ട് തോന്നുന്നില്ല. അത്രയധികം സ്ഥലം, അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാനുള്ള ഒരു സ്ഥലം, ഒരു കോളനിയായിട്ട് താമസിക്കാനുള്ള ഒരു സ്ഥലം ഒരു പക്ഷേ വയനാട്ടിൽ കിട്ടിക്കണമെന്നില്ല. അതിനേക്കാളും നല്ലത് അവരെ സ്വതന്ത്രമായി അവരെ ജീവിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. അവരുടെ ബന്ധുക്കളോ മറ്റാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ നാട്ടിൽ അവർ സുഖമായി ജീവിക്കട്ടെ. അത് വയനാട്ടിൽ തന്നെ വേണമെന്നില്ലല്ലോ. വയനാടിന് വയനാടിന് പുറത്ത് കോഴിക്കോടോ ഇനി മലപ്പുറമോ എവിടെയെങ്കിലും പോയി അവർ ജീവിച്ചോളൂ. അത് യാതൊരു വിഷയമുള്ള കാര്യമല്ല അവരെ സംബന്ധിച്ചിടത്തോളം. ഒരു പുനരധിവാസം അവർക്ക് സാധ്യമാണ്. അതിനാണ് സർക്കാർ സഹായം ചെയ്തു കൊടുക്കേണ്ടത്. പക്ഷെ ഇവിടെ റിയാസ് രണ്ടായിരം കോടി രൂപ ചോദിക്കുമ്പോൾ, കേന്ദ്രത്തോട് രണ്ടായിരം കോടി രൂപ സഹായം ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നാണ്. ഈ സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടുകൾ ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടല്ല, അത് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്നൊരു സംശയമാണ് തോന്നുന്നത്. പൊതുവെ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നുള്ള ഫണ്ട് അടിച്ചു മാറ്റുകയാണ്, അത് ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ എത്തുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് അതിലേക്ക് ഞങ്ങൾ ഫണ്ട് ഇടില്ല എന്നും ഇടരുതെന്നും പറയുന്ന ധാരാളം വീഡിയോകളും വ്യക്തികളെയും നമ്മൾ കാണുന്നുണ്ട്. അത് സംബന്ധിച്ച് സർക്കാർ കേസും എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് പലരും പലരുടെയും പേരിൽ. കഴിഞ്ഞ ദിവസം ഷാജൻ സ്കറിയ തന്നെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ പേരിലും അതുപോലെ കേസ് വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ പലർക്കും അത്തരത്തിലുള്ള കേസുകളുണ്ട്. നൂറ്റി നാൽപ്പതോളം കേസുകൾ വന്നിട്ടുണ്ട് എന്നാണ് അനൗദ്യോഗികമായിട്ട് ഞാൻ തന്നെ അറിഞ്ഞത്. ഇനി എന്റെ പേരിൽ കേസുണ്ടോ എന്ന് എനിക്കറിയില്ല. രണ്ടായാലും ഈ ദുരിതാശ്വാസ ഫണ്ടിൽ കൃത്യമായി വിനിയോഗിക്കപ്പെടുന്നില്ല എന്ന് വലിയ പരക്കെ ആക്ഷേപമുണ്ട്. ഇന്നലെ ഞാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും അതുപോലെ മുസ്ലിം ലീഗിന്റെ ആപ്പിലേക്കും എന്റെ സഹായം ഞാൻ ഇടാൻ നോക്കുമ്പോൾ അത് എനിക്കും ബോധ്യപ്പെട്ടതാണ്. എന്ന് പറയുമ്പോൾ ഒരു സുതാര്യതയില്ല, എത്ര കിട്ടിയെന്ന് അതിനകത്ത് കാണുന്നില്ല. നമുക്ക് കൊടുക്കുന്നതിനുള്ള റെസീറ്റ് നമുക്ക് കിട്ടുന്നു എന്നല്ലാതെ ആര് എവിടെ നിന്ന് എത്ര കൊടുത്തു എന്നുള്ളതിനെ കുറിച്ച് യാതൊരു കണക്കും അതിനകത്ത് കാണാൻ കഴിയില്ല. നമ്മൾ കൊടുത്തതിന്റെ റെസീറ്റ് നമുക്ക് കിട്ടുന്നു, മറ്റുള്ളതൊന്നും അതിനകത്ത് അറിയാൻ കഴിയുന്നില്ല. അതേസമയം മുസ്ലിം ലീഗിന്റെ ആപ്ലിക്കേഷൻ അതല്ല. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ ഹിസ്റ്ററി ഞാൻ നോക്കുമ്പോൾ ആദ്യത്തേത് ഫെയിലായതും രണ്ടാമത് സക്സസ് ആയതും കൂടി അതിനകത്ത് കാണിക്കുന്നുണ്ട്, കൃത്യമായി കാണിക്കുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, ഓരോ പേയ്മെന്റ് കാണിക്കുന്നുണ്ട്, മുഴുവൻ കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സുതാര്യത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണമിടുന്ന ആ ഒരു സംവിധാനത്തിൽ ഒരുക്കി കഴിഞ്ഞാൽ അതിനകത്ത് കോടികൾ ഒഴുകും, ഒരു സംശയം വേണ്ട. ആൾക്കാർ അതിൽ തന്നെ പണമിടും. ഇങ്ങനെ മറ്റുള്ള ആപ്ലിക്കേഷനും സ്വകാര്യ ആപ്ലിക്കേഷനും അല്ലെങ്കിൽ സന്നദ്ധ സംഘടന അതൊന്നും നോക്കൂല. അപ്പൊ അത്തരത്തിലൊരു സംവിധാനം അവിടെ ഇല്ലാത്തത് കൊണ്ട് സർക്കാർ ഇതിൽ നിന്ന് പണം അടിച്ചു മാറ്റുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല. അത് ശരിയായാലും തെറ്റായാലും അത് അവരുടെ അഭിപ്രായം അവർ പറയുന്നു. ഇവിടെ ഈ രണ്ടായിരം കോടി ചോദിച്ചത് തന്നെ ഈ അടിച്ചു മാറ്റാനാണെന്ന് ഒരു തോന്നലുണ്ടെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരം കോടിന്റെ ആവശ്യം വയനാട്ടിലുണ്ടോ എന്നതാണ്. അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് ആണ് വീട് സാധാരണഗതിയിൽ വെക്കേണ്ടത്. അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കേണ്ടി വരണമെന്നുണ്ടെങ്കിൽ വീടിന് ഒരു പത്ത് ലക്ഷം രൂപ കണക്ക് കൂട്ടാം, ആ സ്ഥലത്തിന് ഒരു പത്ത് ലക്ഷം രൂപ, മാക്സിമം എത്ര വേണം? ഇരുപത് ലക്ഷം രൂപ മതി ഒരു ഒരു ഒരാൾക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട്, ഒരു സ്ഥലം കണ്ടെത്തി വീട് വെക്കാൻ വേണ്ടിയിട്ട്. അതിൽ കൂടുതൽ വേണോ? ഞാനൊരു ആവറേജ് കണക്ക് പറഞ്ഞാണ് ഇരുപത് ലക്ഷം രൂപ. ഇരുപത് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ സ്ഥലം വാങ്ങാനും പത്ത് ലക്ഷം രൂപ വീടിന് വേണ്ടിയിട്ട് ഇരുപത് ലക്ഷം രൂപ വെച്ച് ചെലവഴിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കൂടി നൂറ് കോടി രൂപ ഉണ്ടെങ്കിൽ ഈ അഞ്ഞൂറ് പേരെയും സുഖമായിട്ട് പുനരധിവസിപ്പിക്കാൻ പറ്റും. ഇനി ഒന്നും കൂടി ഞാനൊന്ന് വിശദീകരിക്കാം. ഓരോ വ്യക്തിക്കും ഓരോ ഓരോ കുടുംബത്തിനും ഓരോ കോടിയും കൊടുക്കുന്നു കരുതുക. അഞ്ഞൂറ് കോടി കൊടുക്കുന്നു. അതായത് ഒരു വീട് നഷ്ടപ്പെട്ട ഒരു വിഭാഗത്തിന് നൂറ് ഒരു കോടി രൂപ കൊടുക്കുന്നു. ആ ഒരു കോടി രൂപ ആണെങ്കിൽ അഞ്ഞൂറ് വീടുകൾക്ക് അഞ്ഞൂറ് കോടി രൂപ. അവരെ കോടീശ്വരന്മാരാക്കിയാൽ പോലും അഞ്ഞൂറ് കോടിയേ വരുള്ളൂ. അപ്പൊ പിന്നെ രണ്ടായിരം കോടി ആർക്കാണ്? ആയിരത്തി അഞ്ഞൂറ് കോടി എന്തിനാണ്? ആ ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ അവിടുത്തെ സ്കൂളും മറ്റു ബിൽഡിങ്ങും മറ്റു കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്രയും പണം വേണോ? വേണ്ട. അപ്പോൾ ഇത്രയും ഒരു സന്ദർഭത്തിൽ ഇത്രയധികം പണം ചോദിക്കുമ്പോൾ തന്നെ ജനത്തിന് സംശയം തോന്നുന്നുണ്ട്. സ്വാഭാവികമാണ്. സത്യത്തിൽ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ സന്നദ്ധ സംഘടനകളെയോ ഈ രാഷ്ട്രീയ സംഘടനകളെയോ ഇവരാരെയും അവിടെ വീട് വെക്കാൻ സർക്കാർ അനുവദിക്കാൻ പോകുന്നില്ല. അവരുടെ നൂറുകണക്കിന് വീടുകൾ, ആ വീടുകൾ ചെയ്തു കൊടുക്കുന്നതിന് പകരം സർക്കാർ ഫണ്ട് എടുത്ത് ഉപയോഗിച്ച് നാല് ലക്ഷം രൂപയുടെ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ കുറെ കൂരകൾ ഉണ്ടാക്കി കൊടുക്കും. മൂന്നാം ദിവസം ചോർന്നൊലിക്കുന്ന കൂരകൾ. അതോടുകൂടി അവരുടെ ജീവിതം എന്നേക്കുമായി ദുരന്തത്തിലേക്കും ദുരിതത്തിലേക്കും മാറും. അതിലേക്കാണ് നമ്മുടെ സർക്കാർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോഴത്തെ ലക്ഷണം അനുസരിച്ചിട്ട് അതാണ് തോന്നുന്നത്. കാരണം നിലവിൽ അവരെ പുനരധിവസിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല, തുടങ്ങിയിട്ടില്ല. ഒരു സ്ഥലം കണ്ടെത്തുന്നതിനെ കുറിച്ചോ മറ്റും ഒന്നും തുടങ്ങിയിട്ടില്ല. സത്യത്തിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ തന്നെ നമ്മൾ സർക്കാരിന്റെ ഖജനാവിലേക്ക് ആവശ്യത്തിനധികം പണം വന്നു കഴിഞ്ഞു.
അർഹരായ ആൾക്കാരെ മുഴുവൻ കണ്ടെത്തിയിട്ട് അവർക്ക് ഒരു പത്ത് ലക്ഷം രൂപ വീതം അല്ലെങ്കിൽ ഒരു ഇരുപത് ലക്ഷം രൂപ വീതം അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോയി സ്ഥലം വാങ്ങി വീട് വെച്ച് അവർ താമസിച്ചോളും. അത് തന്നെ മതി. സർക്കാരിന് സ്ഥലം കണ്ടെത്താൻ നിൽക്കണ്ട, ഒന്നും കണ്ടെത്താൻ നിൽക്കണ്ട, അവർ അവരെ പണി നോക്കിക്കോളും. അതല്ലേ നല്ലത്? അതിനുള്ള പണം ഇപ്പൊ പിരിച്ചിട്ടുണ്ടല്ലോ, ആൾക്കാർ കൊടുത്തിട്ടുണ്ട്. ഇനി അത് പോരാത്ത തന്നെ ഇവിടുത്തെ സന്നദ്ധ സംഘടനകൾ, മുസ്ലിം ലീഗിന് തന്നെ ഇപ്പോ പന്ത്രണ്ട് കോടിയുണ്ട്, പന്ത്രണ്ട് കോടി എൺപത് ലക്ഷം ഉണ്ട് ഞാൻ നോക്കുമ്പോൾ. അങ്ങനെ ഏതെല്ലാം സംഘടനകൾക്കുണ്ട്. അതേപോലെ സേവാഭാരതിക്ക് പണം പണമുണ്ട്, അവർ കണക്ക് പുറത്തങ്ങനെ പറയുന്നില്ലെന്നേ ഉള്ളൂ, ആ രീതിയിൽ പിരിക്കാത്തത് കൊണ്ട്. ഡിവൈഎഫ്ഐക്ക് ഫണ്ടുണ്ടാവും, അവരും വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞതാണ്. പിന്നെ വ്യക്തിപരമായിട്ട് ഒരുപാട് വ്യക്തികൾ, വ്യവസായികൾ, അവരെല്ലാം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഫണ്ടുണ്ടായിട്ടാണല്ലോ. അവർക്ക് വീട് അവരുടെ ഫണ്ട് ജനങ്ങൾക്ക് കൊടുക്കാനുള്ള അനുമതി കൊടുത്താൽ മതി. സ്ഥലം വാങ്ങാനായിട്ട് ഒരു എമൗണ്ട് കൊടുക്കുക. അവർ സ്ഥലം വാങ്ങിക്കഴിയുമ്പോൾ വീട് വെക്കാനായിട്ട് അടുത്ത ഗഡു അവർ കൊടുക്കട്ടെ, രണ്ട് ഗഡുവായിട്ട് അവർ തന്നെ കൊടുത്തോളും. ഇനി സർക്കാരിന് വേണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം. ഇരുപത് ലക്ഷമോ ഇരുപത്തഞ്ച് ലക്ഷമോ അല്ലെങ്കിൽ മുപ്പത് ലക്ഷമോ കണക്ക് കൂട്ടിയിട്ട് എത്രയാണെന്ന് വെച്ചാൽ ഇന്നുള്ള കാലത്ത് സർക്കാരിന്റെ ആ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിന്റെ ആ പൊളിഞ്ഞു വീഴുന്നതിന്റെ കണക്ക് നോക്കിക്കരുത്. ലക്ഷം വീട് കോളനി ഉണ്ടാക്കി കൊടുത്ത് നാട്ടുകാരെ മുഴുവൻ സേവിക്കാന്നുള്ള സർക്കാരിന്റെ പരിപാടി ഉണ്ടല്ലോ, അതങ്ങ് ഒഴിവാക്കണം. അതൊക്കെ എന്താ പറയുക, ചീപ്പ് പരിപാടിയാണ്. ഇന്നുള്ള ആൾക്കാർ കുറച്ചൊക്കെ അഭിമാനമുള്ളവരാ, നല്ല വീട്ടിൽ താമസിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുള്ള പണം ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ പണം ഉണ്ടായിട്ടും പിന്നെ എന്തിനാണ് കൊടുക്കാതിരിക്കുന്നത്? ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിക്കുക. കാലോളമ്പം കൂടാതെ സ്ഥലം വാങ്ങാനായിട്ട് ഒരു പത്ത് ലക്ഷം രൂപ ഇട്ട് കൊടുക്കുക. ആ പത്ത് ലക്ഷം രൂപ ഒരു നാലോ അഞ്ചോ സെന്റ്, അഞ്ചോ ആറോ സെന്റ് അവർ നല്ല സ്ഥലം അവർ കണ്ടെത്തിക്കോളും. കേരളത്തിൽ എവിടെയെങ്കിലും കണ്ടെത്തിക്കോളും അവർക്ക് അനുയോജ്യമായ സ്ഥലത്ത്. അവരത് കണ്ടെത്തി അത് വാങ്ങിക്കഴിഞ്ഞാൽ വീട് വയ്ക്കാനുള്ള അടുത്ത ഗഡു കൊടുക്കുക. വസ്തു രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ബാങ്കിലേക്ക് ഈ ഭവന നിർമ്മാണത്തിന് ആവശ്യമായ പണം ഇട്ട് കൊടുക്കുക. പിന്നെ അവരത് തൂർത്തടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പണം കൊടുത്ത രേഖ ഉണ്ടല്ലോ, പിന്നൊന്നും കൊടുക്കണ്ടെന്നേ. അവരെങ്ങനെ കരഞ്ഞ് നിലവിളിച്ച് വീടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കണ്ട, അവരെ പരിഗണിക്കണ്ട. അങ്ങനെ കർശനമായ തീരുമാനം എടുത്താൽ പോരെ, യാതൊരു പ്രശ്നവുമില്ലല്ലോ. ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ ലക്ഷം രൂപ അവർക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തീരും. അതായത് നൂറോ നൂറ്റമ്പതോ കോടി രൂപ ഉണ്ടെങ്കിൽ തീരാവുന്ന വിഷയമേ ഇന്ന് വയനാട്ടിലുള്ളൂ. ആ സർക്കാർ തലവേദന എടുത്ത് തലയിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവരിഷ്ടമുള്ള സ്ഥലത്ത് സ്ഥലം വാങ്ങി ഇഷ്ടമുള്ള പോലെ വീട് വെച്ച് താമസിച്ചോളും. അതിനുള്ള ഫണ്ട് ഇപ്പൊ തന്നെ സർക്കാരിന്റെ ഖജനാവിലേക്ക് പിരിഞ്ഞിട്ടുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ച് അത് ചെയ്ത് വളരെ പെട്ടെന്ന് ചെയ്യണം. അതിന് കേന്ദ്ര സർക്കാരിന് രണ്ടായിരം കോടി ചോദിക്കുന്നത് എന്തിനാ? അപ്പൊ അടിച്ചു മാറ്റാനാണ്. അല്ലെങ്കിൽ ഒരു ഇരുന്നൂറോ മുന്നൂറോ കോടി അല്ലെങ്കിൽ ഒരു അഞ്ഞൂറോ കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്തസ്സുണ്ടായിരുന്നു ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊക്കെ. അവിടെ പരമാവധി വരുന്ന എന്താണ്? ഈ വെള്ളം കുത്തിയൊലിഞ്ഞു പോയ ഭാഗത്ത് കുറച്ച് റോഡ് ശരിയാക്കാണ്ടാവും, അവിടെ ഒരു പാലം കെട്ടാനുണ്ടാവും. അതിന് എത്ര രൂപയാവുമെന്ന് നമുക്കറിയാലോ. പരമാവധി വന്നാൽ എത്ര പാലം കുത്തിയൊലിച്ചു പോയി, അത്രയും പാലങ്ങൾ ചെയ്താൽ മതി. ആ സ്ഥലം ഇനി ആരും ഉപയോഗിക്കാൻ പോകുന്നില്ല, അതിനി അങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് അതിന്റെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് പൈസ നോക്കേണ്ട ആവശ്യവുമില്ല. മറ്റു ഭാഗങ്ങളൊക്കെ അതൊക്കെ അവരവർ ചെയ്തോളും, അതിന് വേണ്ട ധനസഹായങ്ങൾ കൊടുത്താൽ മതി. ഈ അഞ്ഞൂറ് പേരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു കോടി വീതം കൊടുത്താലും അഞ്ഞൂറ് കോടി മതി എന്ന് കണക്കൂട്ടുമ്പോൾ എന്തിനാണ് രണ്ടായിരം കോടി എന്നതിന് മുഹമ്മദ് റിയാസ് തന്നെ മറുപടി പറയട്ടെ.